Rajamani, ഇപ്പം നിങ്ങളെ പുതിയ പുസ്തകം പ്രകാശനം ചെയ്തല്ലോ അല്ലേ? ഓസ്ട്രേ കങ്കാരുവിൻ്റെ,
അതെ, കങ്കാരുവിൻ്റേയും കിവിയുടെയും നാട്ടിൽ നിന്നാണ് പുസ്തകത്തിൻ്റെ പേര്.
അത് നിങ്ങൾ യാത്ര ചെയ്താണ്.
അത് ഞങ്ങൾ ട്വൻറ്റി സെക്കൻഡ് ബാച്ച്, കാലിക്കറ്റിലെ medical college twenty second batch, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ അവിടെ ജോയിൻ ചെയ്ത ബാച്ചിൽ ലേഡീസ് ഗ്രൂപ്പ് ചേർന്നിട്ട് ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
അതിനെ twenty second batch young girls group എന്നാണ് അതിൻ്റെ പേര്.
ഓ
ആ യങ് ഗേൾസ് ഗ്രൂപ്പിൻ്റെ ഒരു ഗെറ്റ് ടുഗദർ ഞങ്ങൾ എല്ലാ വർഷവും ഗെറ്റ് ടുഗദർ വെക്കാറുണ്ട്.
ഓ
അത് കേരളത്തിനകത്തും ഉണ്ടാവും, പുറത്തും ഉണ്ടാവും, പിന്നെ വിദേശത്തും ഉണ്ടാവും.
ഓ
ഈ പ്രാവശ്യം വിദേശത്തുള്ളത് നമ്മളുടെ ഓസ്ട്രേലിയ ന്യൂസിലൻഡിലായിരുന്നു. അപ്പോൾ ആ ട്രിപ്പിനെ കുറിച്ച് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഒക്ടോബറിലാണ് ഞാൻ പോയത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു എന്താ പറയുക വിവരണം, യാത്രാ വിവരണം എഴുതിയതാണ്.
വിവരണം. ഓ, അപ്പോൾ ഒരു നല്ലൊരു ടച്ചിങ് എക്സ്പീരിയൻസുകൾ ഉണ്ടാവും അതിലല്ലേ?
അതൊരു പുസ്തകമായിട്ട് പ്രകാശനം ചെയ്തത്.
അതിലെന്തെങ്കിലും സർപ്രൈസുകൾ ഉണ്ടോ നല്ല?
അല്ല, സർപ്രൈസ് അതിൽ കുറേ ന്യൂസിലൻഡ് ഭയങ്കര മനോഹരമായ സ്ഥലമാണ് കാണാൻ, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തത്ര സുന്ദരമാണ്.
ആ ഓ
അതിൽ കുറേ കാര്യങ്ങൾ, അതൊക്കെ ബുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും.
ഓക്കെ ഓക്കെ ഏതായാലും ഞാൻ ബുക്ക് വായിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്.
Okay
എന്നിട്ട് ബുക്ക് വായിച്ചിട്ട് ഞാൻ അതിൻ്റെ റിവ്യൂ ഇടും.
okay okay thank you so much.
ഇതിൻ്റെ ഈ പുസ്തകത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇത് ഇലൂനാണ് കൊടുക്കുന്നത്, ഇതിൻ്റെ ഹാഫ് അല്ലേ?
Fully ഇലുവിനല്ല, ഞാൻ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ ബാല്യകാല കുറച്ച് കഥകളും പിന്നെ എൻ്റെ സർവീസിലെ കുറേ കാര്യങ്ങളൊക്കെ പലപ്പോഴായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ആ
അതെല്ലാം കമ്പൈൽ ചെയ്തിട്ട് പുസ്തകമാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
അതിൻ്റെ ബെനിഫിൻ്റെ ഹാഫ്
പക്ഷേ ഇതാണ് ആദ്യമായത്. ഏത് പുസ്തകമാണോ ആദ്യം പബ്ലിഷ് ചെയ്യണത് അതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ, ബുക്ക് വിറ്റിട്ട് എന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇലുവിന് കൊടുക്കാമെന്ന് ഞാൻ പണ്ടേ തീരുമാനിച്ചതാണ്.
കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ ഫിറോസൊക്കെ ഇടുന്നതിനും വളരെ മുന്നേ തന്നെ ഞാൻ തീരു അത് കണ്ടിട്ടിട്ടതല്ല, ഞാൻ മുന്നേ തീരുമാനിച്ചതാണ്.
ഓ ഓ ഓ ആ ഹാ.
പക്ഷേ എൻ്റെ ബുക്ക് ഇപ്പോഴാണ് റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ.